ദുൽഖർ സൽമാനെ നായകനാക്കി ഏറ്റവും പുതിയ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. നവാഗതനായ രവി നെല്ലകുടിറ്റി സംവിധാനം ചെയ്യുന്ന ചിത്രം SLV cinemas നിർമ്മിക്കുന്ന 10-ാമത്തെ ചിത്രമാണിത്. DQ41 എന്നാണ് ചിത്രത്തിന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. ഹൈദരാബാദിൽ നടന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങോടെ ആരംഭിച്ച ചിത്രത്തിന്റെ ആദ്യ ക്ലാപ്പ് അടിച്ചത് നാനിയാണ്. സംവിധായകൻ ബുച്ചി ബാബു സന സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. നാനി, ഗുണം സന്ദീപ്, രമ്യ ഗുണം എന്നിവർ ചേർന്ന് സിനിമയുടെ തിരക്കഥ അണിയറ പ്രവർത്തകർക്ക് കൈമാറി. ഹൈദരാബാദിൽ നിരവധി വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിലായിരുന്നു സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം. ദുൽഖറിന്റെ കരിയറിലെ 41-ാമത്തെ ചിത്രമായതിനാൽ ഇതിന്റെ വർക്കിംഗ് ടൈറ്റിൽ DQ41 എന്നാണ്. മാനുഷിക വികാരങ്ങളുമായി ഇഴചേർന്ന ഒരു സമകാലിക പ്രണയകഥയാണിത്. തെലുങ്കിനു പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും തിയേറ്ററുകളിൽ എത്തും. SLV സിനിമാസിന്റെ ബാനറിൽ സുധാകർ ചെറുകുരിയാണ് സിനിമയുടെ നിർമ്മാണം. ചിത്രത്തിന്റെ സംഗീതമൊരുക്കുന്നത് GV Prakash കുമാറാണ്. ഛായാഗ്രഹണം അനയോൺ ഗോസ്വാമിയാണ്.